ഹായ് ഹലോ, എല്ലാവർക്കും Cokkos Life-ലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളറിഞ്ഞോ, എൻ്റെ കോക്കോയുടെ സ്വപ്ന സൗധമാണ് സുഹൃത്തുക്കളെ ഈ തകർന്നടിഞ്ഞ് കിടക്കുന്നത്. ഇത്ര മനോഹരമായ രണ്ട് നിലകളിൽ പണിതിട്ടുണ്ടായിരുന്ന ഒരു വീടാണ് നിമിഷ നേരം കൊണ്ട് തകർന്നടിഞ്ഞത്. തകർത്തടിച്ചത് തന്നെയാണ്, വേറെ ആരുമല്ല, ഈവൻ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ. ഇന്ന് ശ്രീകുട്ടന് സഹോദയയുടെ സ്കേറ്റിംഗ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ രാവിലെ പോയി രാത്രി ഒമ്പത് മണി ഒമ്പതരയായി തിരിച്ചെത്തിയപ്പോൾ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുന്നത് കണ്ടപ്പോൾ ഉള്ള സന്തോഷമാണ് അവനീ കാണിച്ചിട്ടിരിക്കുന്നത്. എല്ലാം ചിന്ന ഭിന്നമാക്കി ഇട്ടിരിക്കുകയാണ്. യാതൊരു ദാക്ഷിണ്യവും കാണിച്ചില്ല. എല്ലാം നാല് ഭാഗത്താക്കി ചിതറിയിട്ടു. അവനെ ഞാൻ വഴക്ക് പറഞ്ഞു, കേട്ടില്ല. സൗഹൃദത്തിൽ പറഞ്ഞു, സ്നേഹത്തിൽ പറഞ്ഞു, ഒന്നും കേട്ടില്ല. വീണ്ടും അവൻ്റെ പ്രവൃത്തികൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു.
നീ എന്താ ചെയ്യണ? നീ നീ എവിടെ കയറി കിടക്കണ? എവിടെയാടാ? ഏ മോനെ കോക്കോ, നീ എന്തിനാടാ അത് കളയണത്? മോനെ, മോനെ കോക്കോ, നീ എന്തിനാ അത് കളഞ്ഞ? ഏ നീ എന്തിനാണ് ഇത് കളഞ്ഞ? എന്തിനാ? ഇനി എവിടെ കിടക്കണ? എവിടെയാ? എടാ ചെറുക്കോ, നീ എന്തിനാണ് അത് കളഞ്ഞത്? നിന്റെ വീടല്ലേ?
ഇവൻ്റെ കുരുത്തക്കേട് വീഡിയോയിൽ പകർത്താൻ പോയ ക്യാമറമാനെ അവൻ ആക്രമിച്ചു. ഇത്തരത്തിൽ അവൻ്റെ ഈ സ്നേഹപ്രകടനം അതിര് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിലെ പോയിക്കൊണ്ടിരുന്നവരെ എല്ലാവരെയും അവൻ ആക്രമിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അവൻ്റെ കിടപ്പാടത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഇനി എങ്ങനെയെങ്കിലും ഒരു നല്ലൊരു വീടുണ്ടാക്കി കൊടുക്കണം. കോക്കോയ്ക്ക് പുതിയൊരു വീട് റെഡിയാക്കണം. അതിനുശേഷം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഈ കോക്കോ ചെറുക്കൻ്റെ ഈ വികൃതികൾ ഇഷ്ടമായിട്ടുള്ളവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അവൻ്റെ ഈ വികൃതിത്തരങ്ങൾക്ക് നല്ല നല്ല കമൻറ്റുകൾ ഇടാനും നിങ്ങൾ നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇവൻ്റെ അടുത്ത പോക്കിരിത്തരമായിട്ട് നമുക്ക് കാണാം. Okay, bye bye.